മാങ്ങ ഇഞ്ചിയെക്കുറിച്ച് അറിയാത്തവർ ചുരുക്കമായിരിക്കും. മഞ്ഞൾ വർഗത്തിൽപ്പെട്ടതും ഇംഗ്ലീഷിൽ വെളുത്ത മഞ്ഞൾ എന്നറിയപ്പെടുന്നതുമായ ഒരു ചെടിയാണ് കച്ചൂരം അഥവാ Manga Inji. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കച്ചൂരം, ചണ്ണ, Manga Inji എന്നെല്ലാം ഇവ അറിയപ്പെടുന്നു. ഇതിൻ്റെ ജന്മദേശം ഇന്ത്യയും ഇന്തോനേഷ്യയുമാണ്. ഇപ്പോൾ പടിഞ്ഞാറൻ രാജ്യങ്ങളിൽ ഒരു സുഗന്ധ വ്യഞ്ജനമെന്ന നിലയിൽ ഇതിൻ്റെ സ്ഥാനം കൈയടക്കിയിരിക്കുന്നത് ഇഞ്ചി ആയതിനാൽ ഇതിൻ്റെ ഉപയോഗം അവിടെ വളരെ അപൂർവമാണ്. മഞ്ഞളിനോട് സാമ്യമുള്ള ഇലകളും തണ്ടും ഇഞ്ചി പോലുള്ള കിഴങ്ങുമാണ് ഇവയ്ക്കുള്ളത്. കിഴങ്ങിന് മാങ്ങയുടെയും ഇഞ്ചിയുടെയും ചേർന്ന ഒരു മണമാണ്. ഇന്ത്യയിൽ അതേപടി കറികളിൽ ചേർത്തോ അച്ചാറിട്ടോ ഉപയോഗിക്കാറുണ്ട്. തായ് വിഭവങ്ങളോടൊപ്പം സാലഡായി ഇതിൻ്റെ കിഴങ്ങ് വേവിക്കാതെ നേർത്ത കഷ്ണങ്ങളായി അരിഞ്ഞ് ഉപയോഗിക്കാറുണ്ട്. ഉണങ്ങിയ കിഴങ്ങിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന എണ്ണ സുഗന്ധ വസ്തുക്കളെയും സോപ്പിൻ്റെയും നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നു. തമിഴിൽ കർപ്പൂര കിച്ചിലി കിഴങ്ങെന്നും ബംഗാളിൽ ആം ആദ എന്നും ഉറുദു ഭാഷയിൽ കച്ചൂർ എന്നുമാണ് ഇത് അറിയപ്പെടുന്നത്. Manga Inji കൊണ്ട് അച്ചാറുകളും പച്ചടികളും ചമ്മന്തിയും ഉണ്ടാക്കാം. അതുപോലെ തന്നെ മീൻകറിയിൽ ചേർത്താൽ നല്ല ടേസ്റ്റാണ്.